ഏരൂർ ആയിരനല്ലൂർ ആർ പി എൽ എട്ടാം ബ്ലോക്ക് കേളങ്കാവ് റോഡിന്റെ ഉദ്ഘാടനം നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടനം പുനലൂർ M L A P S Supal നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അല്ലാതുള്ള ഇത്തരം റോഡുകളിൽ നമുക്ക് പി ഡബ്ല്യു ഡി ഫണ്ട് അനുവദിക്കാൻ കഴിയും. എന്നാൽ ബജറ്റ് വിഹിതത്തിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ അഞ്ച് കോടിയോളം രൂപ ഇതിനു വേണ്ടി വിനിയോഗിച്ചത്. അപ്പോൾ വളരെ മനോഹരമായിട്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കുറേ കാലം നിൽക്കുന്ന തരത്തിൽ നല്ല ഈടിട്ട നിലയിലാണ്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ മറ്റെല്ലാ കാര്യങ്ങളും ആവശ്യമായ ട്രാഫിക് സംവിധാനങ്ങളെല്ലാം ഏർപ്പെടുത്തിയാണ്, സിഗ്നലും എല്ലാം കൊടുത്തിട്ടാണ് ആ റോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ സൈഡ് കൂടി ഐറിഷ് ചെയ്യാനുള്ള കാര്യങ്ങൾ നേരത്തെ നമുക്ക് അങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടി മനോഹരമായിട്ടത് മാറും, കുറച്ചുകൂടി നമുക്ക് റോഡിന് വീതി കിട്ടുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷേ രണ്ട് പാലങ്ങളുടെ കലുങ്കുകളുടെ നിർമ്മാണം വേണ്ടി വന്നതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് പൈസ അധികരിച്ച് നമുക്ക് വിനിയോഗിക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഐറിഷ് ചെയ്യാൻ കഴിയാതെ വന്നത്. അപ്പോൾ അത് ഐറിഷ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. പഞ്ചായത്ത് കൂടി കുറച്ച് ആ കാര്യത്തിൽ കുറച്ച് ഫണ്ട് നീക്കി വെക്കണം. അല്ലാതെ കുറച്ച് ഫണ്ട് നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ ഒക്കെ നമുക്ക് ഒരുമിച്ച് കാര്യങ്ങൾ ആലോചിച്ചാൽ ഈ റോഡിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഐറിഷ് ചെയ്ത് നമുക്ക് ഒത്തിരി ഫണ്ട് നീക്കി വെക്കാൻ കഴിയുമെങ്കിൽ അത് നമുക്ക് ആലോചിക്കാം. അങ്ങനെ വന്നാൽ വളരെ നാളിത് കേടുകൂടാതെ ഈ റോഡ് ഗതാഗത യോഗ്യമായി കിടക്കും എന്നുള്ളത് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. റോഡ് വന്ന് പുതിയ സർവീസും ഒക്കെ വന്നിട്ടുണ്ടോ അല്ലയോ? അവിടെ തിരുവനന്തപുരത്തേക്ക് പുതിയ സർവീസും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, എല്ലാ കാര്യങ്ങളും ലോണും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം പറഞ്ഞതുകൊണ്ട് പഞ്ചായത്തിൽ മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വികസനമാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ നടപ്പാക്കിയിട്ടുള്ളത്. അപ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള വികസന പദ്ധതികൾ നമ്മുടെ പഞ്ചായത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ ആയിരനല്ലൂർ കുടിവെള്ള പദ്ധതിയാണ്.
ഏരൂർ ഇടമൺ റോഡിൽ ആർ പി എൽ എട്ടാം ബ്ലോക്കിൽ നിന്നും ആരംഭിച്ച് കേളൻകാവ് മണിയാർ വഴി പുനലൂരിലേക്കുള്ള റോഡിന്റെ തകർച്ചയിലായിരുന്ന എട്ടാം ബ്ലോക്ക് കേളങ്കാവ് ചെക്ക് പോസ്റ്റ് വരെ ബി എം ബി സി നിലവാരത്തിൽ അഞ്ചര കോടി രൂപ ചെലവഴിച്ച് സംസ്ഥാന ഗവൺമെന്റ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി നവീകരണം നടത്തിയ റോഡിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷനായിരുന്നു.
ഈ മൂന്ന് വാർഡിലുമായി ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഏതാണ്ട് മുന്നൂറ്റി അൻപത് കോടി രൂപ വികസന പ്രവർത്തനം എത്തിച്ച ഒരു പഞ്ചായത്താണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത്. നമുക്ക് ഓരോ വിഷയത്തെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയത്.
നമ്മുടെ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. ആ വികസന സദസ്സിൽ നമ്മൾ ചെയ്ത പ്രവർത്തികളെ സംബന്ധിച്ചും ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തികളെ സംബന്ധിച്ചുമൊക്കെ ഞങ്ങൾ കൃത്യമായി വിശകലനം ചെയ്തു. അവിടെ ചെയ്ത പ്രവർത്തികൾ നമ്മൾ ഏകദേശ കണക്ക് ആണ് നമ്മുടെ മുന്നൂറ്റി അൻപത് കോടി രൂപ വിവിധ മേഖലയിൽ നിന്ന് വന്ന് നമ്മുടെ പഞ്ചായത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തത്. അപ്പോൾ ആ സദസ്സിലേക്ക് നമ്മൾ നിരവധിയായ ആളുകളെ ക്ഷണിച്ചിരുന്നു. നമ്മുടെ പഞ്ചായത്തിൻ്റെയും നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരെയും കാർഷിക മേഖലയിൽ വൃത്തിയെടുക്കുന്നവരെയും എല്ലാ മേഖലയിലും വളരെ കൃത്യമായി ജോലിയെടുക്കുന്ന അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകളെ വിളിച്ചിരുന്നു. അതുകൂടാതെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ നമ്മൾ വിളിച്ചിരുന്നു. ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെല്ലാം അവിടെ വന്നു, പ്രധാനപ്പെട്ടവരെല്ലാം തന്നെ. എന്നാൽ കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും ആളുകളെ, ലീഗിൻ്റെ ആളുകളെല്ലാം നമ്മളോട് ക്ഷണിച്ചിരുന്നു. ഒരാൾ പോലും അവിടെ വന്നില്ല. കഴിഞ്ഞ ദിവസം നിങ്ങളൊരു പത്രസമ്മേളനം ലോക്കൽ ചാനൽ വഴി അവർ പറയുകയുണ്ടായി, ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ഒന്നും നടന്നിട്ടില്ല, നമ്മുടെ ആയിരനല്ലൂർ കുടിവെള്ള പദ്ധതി അടക്കം അഴിമതിയാണെന്നാണ് പറയുന്നത്. എനിക്ക് പത്രസമ്മേളനം നടത്തിയ മനുഷ്യനോട് ചോദിക്കാനുള്ളത്, അദ്ദേഹത്തെ കാണുന്ന തന്നെ ഈ വോട്ടർ പട്ടിക പ്രഖ്യാപിച്ച് വോട്ടർ പട്ടിക ആൾ ചേർക്കുമ്പോഴാണ്. ഈ അഞ്ചു വർഷം അവിടെ കണ്ടിട്ടേ ഇല്ല. നമ്മുടെ ആയിരനല്ലൂർ കുടിവെള്ള പദ്ധതി ഒരാൾക്കൊരു പത്രസമ്മേളനം നടത്തിയ ഒരു പേപ്പറോ ഏതെങ്കിലും രണ്ട് പേപ്പർ എടുത്തുകൊണ്ട് വന്നു പറയാൻ കഴിയും. അതിൻ്റെ പിന്നിലെ ചാലക ശക്തികൾ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ ദിവസങ്ങളോളം ഇവിടെ ആയിരനല്ലൂർ കേന്ദ്രീകരിച്ച് വീട് വാടകയ്ക്കെടുത്ത് സർവേ ടീമിനെ കൊണ്ടുവന്ന് സർവേ നടത്തി നമ്മുടെ വെള്ളം എങ്ങനെ ലഭ്യമാകും, അത് ഏതുവഴി കൊണ്ടുപോകാൻ കഴിയും, എവിടെ എവിടെയൊക്കെ ടാങ്ക് സ്ഥാപിക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചും കൃത്യമായ സർവേ നടത്തിയ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ.
വാർഡ് മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഡോൺ വി രാജ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M P Naseer, Sujitha Aji, Anju A M, C P I local committee secretary Liji Johnson, C P I M local committee secretary R Biju എന്നിവർ സംസാരിച്ചു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.